10ഉം 12 രൂപയ്ക്കൊക്കെ പോത്തിനെ എടുത്ത്, അല്ലെങ്കിൽ 8 രൂപയ്ക്കും 7000 രൂപയ്ക്കൊക്കെ പോത്തിനെ എടുത്ത് വളർത്തിയിരുന്ന ഒരു കാലം എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ കാലം മാറി. കാലം മാറുന്നതിനനുസരിച്ച് നമ്മൾ ചെറിയൊരു അപ്ഡേഷൻ വരുത്തിയെന്ന് മാത്രം. ഇതാ കണ്ടോ ഈ പ്രാവശ്യത്തെ നമ്മുടെ അടുത്ത പോത്തും കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്. അപ്പോൾ പലരും എന്നോട് പ്രാന്താണോ എന്ന് വരെ ചോദിച്ച ആളുകളുണ്ട്. ചേട്ടാ, ചേട്ടന് വല്ല സൂക്കേടുണ്ട് ഈ ചെറിയ ഇങ്ങനത്തെ പോത്തുകളെ 35, 40, 45ഒക്കെ കൊടുത്ത് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും ഇതിലൊരു ചെറിയ കണക്കൂട്ടലുകളുണ്ട്. എപ്പോഴും 55-നും 65-നും ഇടയിലുള്ള പോത്തുകളാണ് വിറ്റ് പോകാൻ എളുപ്പം. പക്ഷേ വളർച്ച കാണിക്കുന്നത് നേരെ ഓപ്പോസിറ്റാണ്. നിങ്ങൾ വീഡിയോ ഒന്ന് ജസ്റ്റ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയുണ്ട്. നമ്മുടെ ഏകദേശം ഒരു എന്താ പറയുക, ഒരു 3 ദിവസമായിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള പോത്താണ് കേട്ടോ. ഏകദേശം 3 ദിവസമായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള പോത്താണ് ഈ കാണുന്നത്. കണ്ടോ എങ്ങനെയുണ്ട് വേൻ? അപ്പോൾ ഇതിൻ്റെ തൊട്ട് താഴേക്കുള്ള പോത്തുകൾ തന്നെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു രണ്ടാഴ്ച മുന്നേ, അല്ല ഒരാഴ്ച മുന്നേ, ഒരു 10 ദിവസം മുന്നേ നമ്മൾ എടുത്തിട്ടുള്ളത് ഇതിൻ്റെ തൊട്ട് താഴെയുള്ള പോത്തുകളാണ്. അപ്പോൾ നമ്മുടെ പോത്തുകളൊക്കെ എങ്ങനെയുണ്ട് പാടാ, നല്ല സെറ്റപ്പ്, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ് നമ്മൾ എടുത്തിട്ടുള്ളത് ഈ പ്രാവശ്യം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനും ചെയ്തിരുന്നു ഒരു 6000 രൂപയ്ക്ക് 3000 രൂപയ്ക്ക് 4000 രൂപയ്ക്കൊക്കെ കുട്ടികൾ വാങ്ങിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ കാലം മാറി, സീസൺ മാറി, ക്ലൈമറ്റ് മാറി, എല്ലാവരും അറിഞ്ഞിരിക്കുക കേട്ടോ. ഇവനെ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ, ഇവ എങ്ങനെയുണ്ടെന്നുള്ള ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളാം കേട്ടോ. ഇപ്പോൾ മഴക്കാലമാണ്, പാടത്ത് പുല്ലൊക്കെ കാണുമ്പോൾ ഒത്തിരി ആളുകൾക്ക് പുതിയൊരു കൃഷി ചിലപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ട് തന്നെ തോന്നുന്നവർക്ക് തുടങ്ങാറുണ്ട്. ചേട്ടാ ഒരു 2 പോത്തും വാങ്ങിച്ചിട്ട് കൊള്ളാം, കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിടുന്നതൊക്കെ കൊള്ളാം, അതിനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവണം. അത് മാത്രമല്ല, പണിയെടുക്കാനുള്ള മനസ്സ് മാത്രമല്ല, കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പോത്തുകൾ കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പോൾ 2-3 കൊല്ലം മുപ്പാട് വെച്ച് നോക്കുമ്പോൾ ചെറിയ പോത്തുകൾ ഈ കഴിഞ്ഞ 2025-നെ അപേക്ഷിച്ച് ചെറിയ പോത്തുകൾ കുറേ നന്നാവാതിരുന്നൊരവസ്ഥ വന്നിട്ടുണ്ട്. ആദ്യം വിറ്റ് പോകാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. പിന്നെ കുറേ തീറ്റ ചിലവ് പിടിച്ചൊരവസ്ഥ വന്നിട്ടുണ്ട് വേനൽക്കാലത്ത് കയറി പോരാഞ്ഞിട്ട്. അപ്പോൾ ചെറിയ പോത്തുകളെ എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. പരമാവധി ഇനി എടുക്കാൻ പോകുന്നവർ ഒരു 25 രൂപ 28 രൂപ റേഞ്ചിൽ ഒരു 150 200-ൻ്റെ ചോടെ ലൈവ് വെയിറ്റ് വരുന്ന പോത്തുംകുട്ടികളെ സെലക്ട് ചെയ്തെടുക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണം ഉണ്ടാവുള്ളൂ, നഷ്ടം ഉണ്ടാവില്ല. പലരും ചിന്തിക്കുന്ന ഒരു ചിന്തയുണ്ട്, ചേട്ടാ ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ഇത്രയും പൈസ ചിലവാക്കണം, 30,000 രൂപയ്ക്ക് ഒരു പോത്തിനെ വാങ്ങിക്കുന്ന 2 പോത്തും കുട്ടീനെ കിട്ടില്ലേ, അപ്പോൾ 50 രൂപ വെച്ചിട്ട് 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും, അങ്ങനെയൊക്കെയാണ് പലരും ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും, ഒരു പോത്തിനെ നോക്കുന്ന ചിലവ് 2 പോത്ത് നോക്കാൻ പറ്റും, തീറ്റ ചിലവ് അതല്ലേ വരുള്ളൂ, അങ്ങനെയൊക്കെ വെറുതെ മണ്ടത്തരങ്ങളാണ് കേട്ടോ. നടന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. വലിയ പെരുന്നാൾ വർഷക്കാലത്ത് വരുന്ന നടന്ന സമയത്ത് പുതുപ്പുല്ലൊക്കെ കയറി നമുക്ക് ചെറുകുട്ടികളെ വലുതാക്കി കൊടുക്കാൻ പറ്റുന്ന, ഞാനും 5ഉം 6 7 8ഉം 10ഉം 12-നൊക്കെ പോത്തും കുട്ടികളെ എടുത്ത് വളർത്തി കൊടുത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കഴിഞ്ഞ കൊല്ലം തൊട്ട് ചെറിയ മാറ്റം വരുത്തി, ഈ കൊല്ലം തൊട്ട് നല്ല രീതിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചിന്തിച്ചിരിക്കുക. അതായത് ചെറിയ പോത്തുകൾ നിങ്ങളിപ്പോൾ വിചാരിക്കുന്ന മാതിരിയല്ല. ഇപ്പോൾ എടുത്ത് ഡിസംബർ ഇപ്പോൾ അത് സെപ്റ്റംബർ മാസമായി, ഒക്ടോബർ, നവംബർ, ഡിസംബറൊക്കെ ആവും ചിലപ്പോൾ ഒന്ന് കേട് മാറി വരാനായിട്ട്. അത് കഴിഞ്ഞ് പിന്നെ അത് വളർന്ന് കയറി വരാൻ പണിയെടുക്കേണ്ടി വരും. തീറ്റ ചിലവ് കൂടുതലായിരിക്കും. ചിലപ്പോൾ കൊടുത്ത തീറ്റ അതിൻ്റെ ശരീരത്തിൽ കാണിക്കാൻ പറ്റിയില്ല എന്ന് വരും. അപ്പോൾ ഒരു ഏകദേശം ഒരു 150-ൻ്റെ റേഞ്ചിൽ അല്ലെങ്കിൽ ഒരു 200-ൻ്റെ ചോടയ്ക്ക് ലൈവ് വെയിറ്റുള്ള പോത്തുകൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതൊരു അസറ്റായിരിക്കും. അടുത്ത കൊല്ലം നിങ്ങൾക്ക് അത് സിമ്പിളായിട്ട് വിറ്റ് പോകാം. പിന്നെ എല്ലാവരുടെയും ബുദ്ധിമുട്ട് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ പോത്തുകൾ എടുത്ത് നമുക്ക് പെരുന്നാളിൻ്റെ ലാസ്റ്റ് ആഴ്ച വരെ നോക്കേണ്ടി വരും. വെച്ചാൽ ഇതൊന്നും മെനയാക്കി കിട്ടണ്ടേ. ആ സമയത്ത് മെനയുള്ള പോത്തുകളാണെങ്കിലോ നമുക്ക് 1.5 മാസം 1 മാസം മുന്നേ വലിയ പെരുന്നാളിന് മുന്നേ നമ്മുടെ പോത്തുകൾ കയ്യിൽ നിന്ന് പോകും. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? വീഡിയോ ഫുള്ളായി കണ്ട് നിങ്ങൾ ജസ്റ്റ് അനുഭവം ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പോത്തും കുട്ടികളെ എടുത്തിട്ടില്ലേ? ഇപ്പോൾ നമ്മൾ ചന്തയിലത്തെ വീഡിയോ ചെയ്തിരുന്നു. ചന്തയിൽ തന്നെ നല്ല പോത്തും കുട്ടികളെ തൂക്കി വിൽക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ ഒത്തിരി ആളുകളെ എൻക്വയറി വരുന്നുണ്ട്, ചേട്ടാ പോത്തും കുട്ടികളെ കുറച്ച് എടുത്തൊരു കാര്യങ്ങളെന്നൊക്കെ ഞാൻ വ്യക്തമായിട്ട് അതിൽ പറഞ്ഞിരുന്നു. തീറ്റ കൊടുത്തിട്ട് പിറ്റേ ദിവസം തൂക്കുകയാണെങ്കിൽ 140, വന്നാൽ തന്നെ തൂക്കുകയാണെങ്കിൽ 150. പിന്നെ എല്ലാ കുട്ടികളും പക്കയായിരിക്കില്ല, എന്നാൽ നല്ല അടിപൊളി ക്രോസ് ബ്രീഡ് കുട്ടികളുണ്ടാവും. നമ്മളൊക്കെ അതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് മൂന്നെണ്ണം. അതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് 2-3 മാസത്തിനുള്ള അപ്ഡേഷൻ വരും. ദൈവം സഹായിച്ച് വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ സെറ്റപ്പായിട്ട് വീഡിയോ വരും. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ നമുക്ക് അതിൽ ഞാനൊരു ഒന്ന് രണ്ടെണ്ണം 126 130-ൻ്റെ റേഞ്ചിലൊക്കെ പിടിച്ചത് നിസ്സാര വില 120 കിലോ അല്ലെങ്കിൽ 130 കിലോ എന്ന് പറയുമ്പോൾ ഏകദേശം 15ഉം 19 രൂപ 20 രൂപയ്ക്ക് നല്ല അടിപൊളി പോത്തും കുട്ടികളായിരുന്നു, നല്ല സെറ്റപ്പ് പോത്തും കുട്ടികളായിരുന്നു, നല്ല വലിപ്പം കാലുകരം കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഒത്തിരി ആളുകൾ ചോദിക്കുന്നുണ്ട്, ചേട്ടാ എനിക്കൊരു 130 140 അല്ലെങ്കിൽ 150-ൻ്റെ ഇടയിലുള്ള പോത്തും കുട്ടികളെ എടുത്ത് തരുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇനി പോത്ത് ചെറുതോ വലുതോ ആണോ എടുക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പോത്തിനെ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം അറിഞ്ഞോ, ഒന്നും കൂടി വെയിറ്റ് ചെയ്യുക, ഒന്നും കൂടി വെയിറ്റ് ചെയ്തിട്ട് സ്വല്പം വലിപ്പമുള്ളത് എടുക്കുക. അല്ലെങ്കിൽ ഇനി എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു 200-ൻ്റെ റേഞ്ചിൽ ലൈവ് വരുന്ന പോത്തും കുട്ടികളെ പരമാവധി എടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല വൃത്തിയും ക്വാളിറ്റിയും നല്ല കൊമ്പും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിലേക്ക് വരുന്ന പോത്തുങ്ങളെ ഇനി ഏകദേശം ഇത് സെപ്റ്റംബർ മാസം ആവാനാ പോണേ. നമുക്ക് സെപ്റ്റംബർ മാസം കൂട്ടണ്ട, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്. അതിൽ മെയ് മാസം കൂട്ടാൻ പറ്റില്ല, മെയ് മാസം കൂട്ടാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ ലാസ്റ്റോട് കൂടി നമ്മുടെ പോത്ത് അല്ലെങ്കിൽ മെയ് ഫസ്റ്റോട് കൂടി നമ്മുടെ പോത്ത് പോകണം. അപ്പോൾ ഏകദേശം ഒരു 7-7.5 മാസം നമുക്കുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 210 200 210 ദിവസം നമ്മുടെ കയ്യിൽ ഇനിയുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ 150ഉം 135 140ഉം ഒക്കെ കളിക്കാതിരിക്കുക. ഒറ്റപ്പോത്തൊക്കെ എടുക്കുന്നവർക്ക് നടക്കും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞില്ലേ, വേനൽക്കാലം നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും. കഴിഞ്ഞ കൊല്ലം തന്നെ ഒത്തിരി ആളുകൾ എന്നോട് ചോദിച്ചിരുന്നു, എന്നിട്ട് പോത്തിനെ ഏതൊക്കെ സ്ഥലത്ത് കൂടെ തീറ്റ കുത്തി കയറ്റാൻ പറ്റും, അതോ കുടുംബാരെയൊക്കെ കുത്തി കയറ്റി കൊടുത്തിട്ട് പോത്ത് കയറാത്ത അല്ലെങ്കിൽ പോത്തിന് വില കിട്ടാത്ത അവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം പോത്ത് നന്നായിട്ടും വില കിട്ടാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ നമുക്ക് നല്ല പോത്തുകൾ നല്ല സെറ്റപ്പിൽ വരികയാണെങ്കിൽ ഫസ്റ്റ് ടൈമിൽ ഏറ്റവും പോത്തിന് വില കിട്ടുന്ന സമയം എന്ന് പറയുന്നത് എപ്പോഴും പെരുന്നാളിന് ഒരു മാസം മുന്നേ 1.5 മാസം മുന്നേ. അപ്പോൾ ആ സെറ്റപ്പിൽ നമ്മുടെ പോത്തുകൾ കൊഴുത്ത് മുഴുത്ത് നിൽക്കുകയാണെങ്കിൽ നല്ല സെറ്റപ്പിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് വിലയും കിട്ടും കയ്യിൽ നിന്നും പോകും. കാര്യം മനസ്സിലായി നിങ്ങൾക്ക്?
അപ്പോൾ അതിനാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇനി എടുക്കുമ്പോൾ ഏകദേശം ഒരു 200-ൻ്റെ റേഞ്ചുള്ളതെങ്കിലും എടുക്കുക, അല്ലെങ്കിൽ ഒരു 30-35 രൂപ റേഞ്ചുള്ളത് നമ്മൾ നോക്കി പിടിക്കുക. ഒരു 30-35-ൻ്റെ റേഞ്ചിൽ നോക്കി പിടിച്ച് നമുക്കൊരു 10-12 രൂപ, ഇനി അങ്ങോട്ടൊരു 10-15 രൂപ ചിലവാക്കിയാലും ഒരു 50 രൂപ നമുക്കൊരു 70 രൂപയുടെ റേഞ്ചിൽ സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റും. ഈ 30-35 എന്ന് പറയുമ്പോൾ, 30-35 എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും 35-ൻ്റെ റേഞ്ചിലുള്ള പോത്തുകളൊക്കെ ഒരു 15 രൂപ ചിലവാക്കി നല്ല രീതിയിൽ നോക്കി പുല്ലും കൊടുക്കുകയാണ്, വേനൽക്കാലത്ത് പുല്ലും കൊടുക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് 85 രൂപ 90 രൂപ കിട്ടും കേട്ടോ, ഗ്യാരണ്ടി ആയിട്ട് കിട്ടും. ഒരു 35 രൂപ 30 രൂപ 35 രൂപ 40 രൂപ സിമ്പിളായിട്ട് മാറ്റി വയ്ക്കാൻ പറ്റും. പക്ഷെ നല്ല പാർട്ടികൾ വരണം. അപ്പോൾ ഇനി അതല്ല, നമുക്കൊരു 70 രൂപയുടെ ബഡ്ജറ്റിലുള്ള പോത്തുകളാണ് നമ്മൾ വളർത്തി വിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു 65 രൂപയുടെ ബഡ്ജറ്റുള്ള പോത്തുകളാണ് വിൽക്കുന്നതെങ്കിൽ ഒരു 25 രൂപയുടെ റേഞ്ചിലുള്ള നല്ല കുട്ടികളെ, ഏകദേശം ഒരു 150 200-ൻ്റെ റേഞ്ചിലുള്ള നല്ല കുട്ടികളെ ഒരു 25-നും 28-നൊക്കെ ഇടയിൽ നല്ല കുട്ടികൾ കിട്ടും. ഒരു 10-12 രൂപ 15 രൂപ തീറ്റ ചിലവാക്കുകയാണെങ്കിലും നമുക്കൊരു 40 45-ൻ്റെ ഇടയിൽ എന്നാലും നമുക്കൊരു 25 രൂപ നമുക്ക് സിമ്പിളായിട്ട് നമുക്കൊരു ലാഭക്കാശ് മാറ്റി വയ്ക്കാൻ പറ്റും. ഇത് വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവാട്ടെ, നമ്മൾ കൊടുക്കുന്ന പോത്തും കുട്ടികളുടെ വലിപ്പത്തിനനുസരിച്ച് തീറ്റ കൊടുക്കുന്നതനുസരിച്ചും 25 എന്നുള്ളത് 35 ആവാം, 25 എന്നുള്ളത് 20 ആവാം. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിക്കാം. നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏപ്രിൽ ഫസ്റ്റോട് കൂടി നമ്മുടെ പോത്തുകൾ സെറ്റായി നിൽക്കണമെങ്കിൽ തന്നെ ഇപ്പം തന്നെ ചെറിയ പോത്തുകൾ നമുക്ക് കേടുമാറി വരാൻ ലേശം ടൈം എടുക്കും, അത് എല്ലാവർക്കും അറിയാം. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ആ പഞ്ചായത്തിലുള്ള പോത്തും കുട്ടി തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, അത് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 4 മാസമൊക്കെ ആയിട്ടോ. കണ്ടോ, 4 മാസമൊക്കെ ആയി. ഈ ഒരു ട്യൂണല്ല ഇവൻ, കണ്ടോ, ഇത് എടുത്തിട്ട് നമുക്ക് കണ്ടോ രണ്ടാഴ്ച ആയിട്ടുള്ളൂ, രണ്ടാഴ്ച അല്ല ഒരാഴ്ച ആവണുള്ളൂ, ഒരാഴ്ച ആയിട്ടില്ല, 3 4 5 ദിവസമായിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് അതിനേക്കാൾ കുറച്ചും കൂടി തൊട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ എടുക്കുമ്പോൾ ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ വലിയ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ നമ്മൾ ചെറുകുട്ടികളിൽ നിന്ന് ഇട്ട് ഒരു 25 രൂപ 28 രൂപ റേഞ്ചിലെല്ലാം എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 65 രൂപ 70 രൂപ റേഞ്ചിൽ സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റും. 65 രൂപയ്ക്ക് എങ്ങനെയും കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു പോത്തോ രണ്ട് പോത്തോ എടുക്കണില്ലെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് നല്ല കുട്ടികളെ നോക്കി ഏകദേശം ഒരു 170 150 കിലോൻ്റെ റേഞ്ചിലുള്ള കുട്ടികളെ നോക്കി എടുക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു 65 രൂപ 70 രൂപ കിട്ടും. അപ്പോൾ ഇനി പോത്തുകളെ എടുക്കാൻ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, ഇനിയിപ്പോൾ അത്യാവശ്യം വലിയ പോത്തുകളൊക്കെ കൈകാര്യം ചെയ്യാൻ ഗട്ട്സും സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ഭയം വേണം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പോത്തുകളെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐറ്റങ്ങളുടെ സ്വഭാവം രീതികൾ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ പോത്തിനെ കൊണ്ടുപോകുമ്പോൾ കയറ് വരെ കാലും ചുറ്റേ പണി കിട്ടും. അപ്പോൾ അതിൻ്റെ വശമൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ ഐറ്റങ്ങളെ ഇണക്കി വളർത്താനുള്ളൊരു കഴിവുണ്ടാവണം. അതൊക്കെ നമുക്ക് സ്വമേധയാ വരും. ഇതിപ്പോൾ എല്ലാവർക്കും എല്ലാം അറിഞ്ഞിട്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു വശം ഉണ്ടെന്ന് വെച്ചാൽ ഒന്നും നോക്കണ്ട, നവംബർ ഡിസംബറിൽ ഒരു 35 രൂപ 40 രൂപ റേഞ്ചിൽ സിമ്പിളായിട്ട് എടുക്കുക. ഒരു 5-ഓ 10 രൂപ ചിലവാക്കുക, 65 രൂപ 70 രൂപ, അതായത് ഒരെണ്ണത്തുമ്പോൾ ഒരു 5000 ഒരു മാസം കിട്ടും. ഇനിയിപ്പോൾ ഇതിനേക്കാളും വിട്ട് ലക്ഷങ്ങൾ കിട്ടുന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു പോത്തിനെ നോക്കി, ഒരു ചെറിയ പോത്തിനെ നോക്കി, ഒരു 18 രൂപ 20 രൂപ പോത്തിനെ നോക്കി നമ്മളൊരു 10-12 രൂപ ചിലവാക്കുകയാണെങ്കിൽ നമുക്കൊരു 60 രൂപ കൊടുക്കുകയാണെങ്കിൽ കഷ്ടി ഒരു 32 രൂപ 35 രൂപ ചിലവ് വെച്ച് നമുക്കൊരു 60 രൂപയ്ക്ക് കൊടുക്കുമ്പോൾ ഒരു 25 രൂപ സിമ്പിളായിട്ട് കയ്യിൽ. ആ ഒരു സിറ്റുവേഷനാണ് ഇതിനുള്ളൊരു ലാഭക്കാശ്. ആ ഒരു ലാഭക്കാശ് തന്നെ നമുക്കൊരു 4 മാസം കൊണ്ടും വരും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 35 രൂപ 40 രൂപയിൽ എടുക്കുക, ഒരു 5 രൂപ ചിലവാക്കേണ്ടി വരുമല്ലോ. ഈ നവംബർ തൊട്ട് ഡിസംബർ തൊട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം തിരക്കില്ലാത്ത വലിയ പോത്തുകൾ എടുത്തു കഴിഞ്ഞാൽ 5 രൂപ തൊട്ട് 8 രൂപ വരെ ഒരു പോത്തിന് ചിലവ് വരുള്ളൂ. നമുക്കൊരു 65 രൂപ 70 രൂപ സിമ്പിളായിട്ട് കൊടുക്കാനും പറ്റും. എന്ന് വെച്ചാൽ വലുപ്പമുള്ള പോത്തുകളെ നോക്കിയെടുക്കുക, അത്യാവശ്യം ഭംഗികളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. പോത്തും കുട്ടികളെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അടുത്ത ബലിപെരുന്നാൾ കഴിച്ച് ഒഴിവാക്കാൻ, ഇനിയൊരു 7 മാസം കൊണ്ട് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുന്നവരാണ് എങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു 150 കിലോൻ്റെ അല്ലെങ്കിൽ ഒരു 200 കിലോൻ്റെ റേഞ്ചിലുള്ള നല്ല കുട്ടികളെ നോക്കിയെടുക്കുക. നിങ്ങൾക്ക് ഒരിക്കലും ഒരു 30 രൂപയ്ക്ക് എടുക്കുന്ന പോത്ത് ഒരു 12 രൂപ 15 രൂപ ചിലവാക്കി കഴിഞ്ഞാൽ ഒരു 65 രൂപ 70 രൂപ 75 രൂപ ഒന്നും കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. വീണ്ടും കാണാൻ പുതിയ വീഡിയോ ആയിട്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ ബട്ടൺ അമർത്തിയിട്ടോ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ഓൾ ബട്ടൺ അമർത്താൻ മറക്കണ്ട. വീണ്ടും കാണാൻ പുതിയ വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ.